ഹോസ്ദുർഗ് സർവ്വീസ് സഹകരണ ബാങ്കിന്റെനേതൃത്വത്തിൽ എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിച്ചു. ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാവ് സെന്ന ഹെഗ്ഡെ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Unity Centre for Medical and Computer Education, Kanhangad, Kasaragod ജില്ല.
എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടി ഉന്നത വിജയം കൈവരിച്ച ബാങ്കിലെ എ ക്ലാസ് മെമ്പർമാരുടെയും ജീവനക്കാരുടെയും മക്കളെയാണ് ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ അനുമോദിച്ചത്. ദേശീയ ചലച്ചിത്ര അവാർഡ് ജേതാവ് സെന്ന ഹെഗ്ഡെ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞാൻ സാധാരണ പരിപാടികൾക്ക് പോയിട്ട് വളരെ കുറവാണ്. അതിന് first of all, I mean, people give more credit than we deserve. നമ്മളൊരു സിനിമയാണ് ചെയ്യുന്നത്, അല്ലാതെ വലിയ, I mean, I don't think the job that I do is that important. നമുക്ക് അത്ര വലിയൊരു ആൾക്കാരെ വിളിച്ചിട്ട് നിങ്ങൾ രണ്ട് വാക്ക് പറയണം, അല്ല പ്രസംഗിക്കണം, അങ്ങനത്തെ പറയേണ്ട ഒരു ആവശ്യമില്ല എന്ന് വിചാരിക്കുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ I mind my own business. ഞാൻ എന്റെ കാര്യം നോക്കും, സിനിമ ചെയ്യും. പിന്നെ I just live like that. So പക്ഷേ കുട്ടികൾക്ക് വേണ്ടിയിട്ട്, I mean, this is an award function. I mean, I think 10th and 12th standard സ്റ്റുഡൻസിന് വേണ്ടിയിട്ട് ഒരു പരിപാടി എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ വന്നിട്ട് ചെയ്തോളാം.
ബാങ്ക് പ്രസിഡന്റ് പ്രവീൺ തോയമ്മൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ഹംസ, ഡയറക്ടർമാരായ V V Sudhakaran, N K Ratnakaran, T Kunhikrishnan, Abdul Kareem Kalluravi, Abdul Gafoor, V V Mohanan, K Bhaskaran, P Saroja, Aseena Padannakkad, Subaida Arangadi, staff council president P Babu തുടങ്ങിയവർ സംസാരിച്ചു. ബാങ്ക് സെക്രട്ടറി കെ പി നസീമ സ്വാഗതവും അസിസ്റ്റന്റ് സെക്രട്ടറി പ്രദീപ് കുമാർ നന്ദിയും പറഞ്ഞു. ബാങ്കിലെ ജീവനക്കാർക്ക് വേണ്ടി സംഘടിപ്പിച്ച മോട്ടിവേഷൻ ക്ലാസ് സഹകരണ സംഘം അസിസ്റ്റന്റ് രജിസ്ട്രാർ കെ രാജഗോപാലൻ ഉദ്ഘാടനം ചെയ്തു. ജെസിഐ നാഷണൽ ട്രെയിനറായ രാജേഷ് കൂട്ടക്കനിയാണ് ക്ലാസ് എടുത്തത്. News bureau, Uduma.